മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലൂടെ പേരാവൂർ സെന്റ് ജോസഫ്സ് ഫൊറോന ദേവാലയത്തെ സഭയ്ക്ക് വേണ്ടി മധ്യസ്ഥ ശുശ്രൂഷ ചെയ്യാൻ ഉയർത്തിയിരിക്കുകയാണെന്ന് cardinalmargeorgealencherry. Peravur saint Joseph's forane ദേവാലയത്തെ സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയമായി പ്രഖ്യാപിച്ച ശേഷം വചന സന്ദേശം നൽകുകയായിരുന്നു കർദിനാൾ.
തച്ചനെന്നും തച്ചനെന്നും പുൽത്തൊഴുത്തിനെന്നും കാവലായവൻ, അമ്മ മകനെന്നും ചാരെയുള്ളവൻ.
പേരാവൂർ മലബാർ കുടിയേറ്റത്തിന്റെ അമ്പത്തിനാല് സംവത്സരങ്ങൾ പിന്നിട്ട പേരാവൂർ സീറോ മലബാർ സഭയുടെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമധേയത്തിലുള്ള മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമായി മാറി. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് cardinalmargeorgealencherry Peravur saint Joseph ദേവാലയത്തെ ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ ഉന്നത പദവിയിലേക്ക് ഉയർത്തി. ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ തോമസ് കൊച്ചുകരോട്ടിനെ പ്രഥമ ആർച്ച് പ്രീസ്റ്റായി നിയമിച്ചു. തലശ്ശേരി അതിരൂപതയിലെ ആദ്യത്തെയും സീറോ മലബാർ സഭയിലെ ഒൻപതാമത്തെയും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമാണ് സെന്റ് ജോസഫ് ഫൊറോന ദേവാലയം. തിരുക്കർമ്മങ്ങളിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട്, നിയുക്ത arch bishop Mar Joseph Pamplany, arch bishop emeritus Mar George Valiyamattam, zero Malabar സഭ കൂരിയ ചാൻസലർ ഫാദർ വിൻസെന്റ് ചെറുവത്തൂർ, തലശ്ശേരി അതിരൂപത chancellor father Thomas Thengumpally, Peravoor saint Joseph major archiepiscopal തീർത്ഥാടന ദേവാലയം arch priest reverend doctor Thomas Kochukarottu എന്നിവർ സഹകാർമ്മികരായിരുന്നു.
To confer the title of Major Archiepiscopal Pilgrim Church to Saint Joseph's Forane Church, Peravur of the Archeparchy of Tellicherry, hereby decrees that the title of Archpriest be conferred on the Vicar of Saint Joseph's Forane Church, Peravur.
സഭയുടെ ഐക്യം പൂർണ്ണമാകുന്നതിനുവേണ്ടി സിനഡ് നടത്തുന്ന പരിശ്രമങ്ങളിൽ ഒന്നാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയങ്ങളായി ഉയർത്തുന്നത്. സഭയുടെ കൂട്ടായ്മ വളർത്തുവാൻ മാതൃകാപരമായ സഹകരണം ഈ ഫൊറോനയിൽ നിന്നുണ്ടാകണമെന്നും തലശ്ശേരി അതിരൂപതയും സീറോ മലബാർ സഭയും തമ്മിലുള്ള ബന്ധത്തിൽ പേരാവൂർ ഇടവക മധ്യസ്ഥ ശുശ്രൂഷ നിർവഹിക്കണമെന്നും കർദിനാൾ പറഞ്ഞു. ആരാധനക്രമം, ആധ്യാത്മികത, സഭാഭരണം, വിദ്യാഭ്യാസപരവും ആതുരശുശ്രൂഷാപരവുമായ പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, സഭയുടെ സാക്ഷ്യമേഖലകൾ എന്നിവയിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കണമെന്നും കർദിനാൾ ദിവ്യബലി മധ്യേയുള്ള സന്ദേശത്തിൽ പറഞ്ഞു.
ഇപ്പോൾ പേരാവൂർ പള്ളിക്ക് ഒരു മാധ്യസ്ഥ്യ ശുശ്രൂഷ ലഭിക്കുകയാണ്. പേരാവൂർ പള്ളി എന്ന് പറയുമ്പോൾ ഈ ഇടവകയിലെ ദൈവജനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഫൊറോന പള്ളി എന്ന നിലയിൽ അതിരൂപതയിലെ മറ്റ് ഫൊറോന പള്ളികളെപ്പോലെ നിങ്ങളുടെ ഫൊറോനായിലുള്ള ഇടവകകൾക്കും ജനങ്ങൾക്കും നേതൃത്വത്തിൻ്റെയും മാധ്യസ്ഥത്തിൻ്റെയും ശുശ്രൂഷ നിങ്ങൾ നിർവഹിക്കുന്നുണ്ടായിരുന്നല്ലോ. അതുപോലെ ഇതാ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി, ഈ സഭയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഒരു മാധ്യസ്ഥ ശുശ്രൂഷ ചെയ്യാൻ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു.
തിരുക്കർമ്മങ്ങൾക്ക് ശേഷം കാസ സാൻജോസ് എന്ന പേരിൽ നിർമ്മിച്ച പാരിഷ് ഹാളിന്റെ വെഞ്ചിരിപ്പും ഉദ്ഘാടനവും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നിർവഹിച്ചു. Shekinah news, Kannur.